നല്ല സെലക്ഷൻ, നല്ല വിലക്കുറവ്. ലുലു സാരീസ് നേടാം നല്ലോണം. ഇപ്പോൾ ആഗ്രഹങ്ങളിലെ വസ്ത്രങ്ങൾക്ക് 9 രൂപ മുതൽ 999 വരെ. ലുലു സാരീസ്, കണ്ണൂർ, തലശ്ശേരി ആൻഡ് കുറ്റ്യാടി.
അപകടങ്ങൾ തുടർക്കഥയാകുന്ന റോഡിലെ കുഴികൾ വാഴനട്ട് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. ചെണ്ടയാട്ട് ചെറുവാഞ്ചേരി റോഡിൽ രണ്ടര പീടികയ്ക്ക് സമീപം റോഡിലെ ഉറവ കാരണം വലിയ ഗർത്തങ്ങൾ രൂപപ്പെടുന്നത് അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. റോഡിൽ നിറയെ ഉറവവെള്ളമായതിനാൽ അപരിചിതരായ യാത്രക്കാർക്ക് കുഴി ശ്രദ്ധയിൽപ്പെടാതെ വരികയും നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെടുകയും ചെയ്യുന്നത് വ്യാപക വിമർശനങ്ങൾക്ക് ഇടവരുത്തുന്നത്. PWD അധികൃതരോട് നിരവധി തവണ യൂത്ത് കോൺഗ്രസ് അടക്കം പരാതി പറഞ്ഞിട്ടും യാതൊരുവിധ നടപടിയുമില്ലാത്തത് നാട്ടുകാർക്കിടയിൽ വലിയ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. വലിയൊരു അപകടമുണ്ടാകുന്നതിന് മുന്നേ ഒരു കലുങ്ക് നിർമ്മിച്ച് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്ന് പാനൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ താൽക്കാലിക ചുമതലയുള്ള പ്രസിഡന്റ് KP Ramachandran master ആവശ്യപ്പെട്ടു. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള കുഴിയിൽ വാഴവെച്ചുള്ള പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിജീഷ് KP അധ്യക്ഷത വഹിച്ചു. KSU ജില്ലാ പ്രസിഡന്റ് MC Atul, KSU ജില്ലാ സെക്രട്ടറി അക്ഷര S Manohar, Mithun OK, Abhirag CV, Amalraj, Atheena S Ramachandran എന്നിവർ സംസാരിച്ചു.
ഇങ്ങനെയൊരു പ്രതിഷേധ പരിപാടിയുമായി നമ്മൾ ഇവിടെ വന്നു ചേർന്നിട്ടുള്ളതിന്റെ കാര്യമൊക്കെ തന്നെ ഈ നാട്ടുകാർക്ക് ഒക്കെ തന്നെ അറിയാവുന്നതാണ്. ഇത് കാലാകാലങ്ങളായിട്ടുള്ള ഒരു പ്രശ്നമാണ്. എപ്പോഴും ഈ ഒരു റോഡ് മഴക്കാലമാകുന്ന സമയത്ത് പൊട്ടിപ്പൊളിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. നിരവധിയായിട്ടുള്ള ആളുകളാണ് ഇതുപോലെ കഴിഞ്ഞ ദിവസവും അതിന്റെ തലേ ദിവസവുമൊക്കെയായി നിരവധിയായിട്ടുള്ള ഇരുചക്ര വാഹനത്തിൽപ്പെടുന്ന ആളുകളാണ് ഇവിടെ വീണ് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അധികൃതരുടെ ശ്രദ്ധയിൽ ഈ ഒരു വിഷയം നിരവധി തവണ നമ്മൾ പെടുത്തിയിട്ടും കൃത്യമായ ഒരു നടപടി കൈക്കൊള്ളാൻ വേണ്ടിയിട്ട് സാധിക്കാതെ ഇവിടുത്തെ അധികൃതർ മുന്നോട്ട് പോകുന്ന സമയത്ത്
കുറിച്ച് പറയുകയാണെങ്കിൽ, കുറെ കാലങ്ങളായി ഈ സ്ഥലം ഉറവ വന്ന് റോഡ് പൊട്ടിപ്പൊളയുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായിട്ടുള്ളത്. അത്തരം സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മൾ ഈ PWD എഞ്ചിനീയർമാരുമായി, റോഡ് വർക്ക് നടത്തുന്ന കോൺട്രാക്ടർമാരുമായൊക്കെ സംസാരിക്കുകയും ഇതിനൊരു പരിഹാരം ഇവിടെ ഒരു ഓവുപാലം.